Hello, welcome back to my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് മമ്മി നമ്മുടെ പരിപാടി,
ഇന്ന് നമ്മുടെ പരിപാടി എന്നും നമ്മൾ ചക്ക പറിച്ച് ചക്കപ്പുഴുക്കല്ലേ ആക്കുന്നത്. ഇന്ന് നമ്മൾ ചക്ക പറിച്ച് ഒരു ചക്ക അപ്പം ഉണ്ടാക്കും.
ആ അപ്പൊ ഇന്നെന്താ? ഓക്കെ, എന്നാ വാ നമുക്ക് പോവാം. അപ്പൊ പറിച്ചോ മമ്മി?
നല്ല അടിപൊളി ചക്കയാണിത്. പറിക്കട്ടെ,
ആ പറിച്ചോ. ആ പഴുത്താണോ മമ്മി?
നല്ല പഴുത്ത ചക്ക.
നമുക്ക് ഉണ്ടാക്കി എളുപ്പമാ. വാ പോവാം. ഇതിൻ്റെ അകത്ത് അധിക സമയം നിന്നിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ കൊതുകിൻ്റെ ആക്രമണം നമ്മൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് പോലെ മമ്മി എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഏലോ ഏലോ. നമ്മൾ ചക്കയൊക്കെ പറിച്ചതാണ് ഇവിടെ വെട്ടാൻ തയ്യാറായിട്ട് വെച്ചിട്ടുണ്ട്. എന്നാ മുറിക്കാം അമ്മി? ഒറ്റ വെട്ടിന് മുറിക്കുവോ?
മുറിക്കാം, ഒറ്റ വീട്ടിന് മുറിക്കാം.
എന്നാ നോക്കിക്കേ, നോക്കട്ടെ. അയ്യോ, അതിനകത്തൊന്നും ഇല്ലേ? കണ്ടോ, നല്ല പഴുത്ത ചക്ക ആയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ചക്ക അപ്പം ആക്കാനുള്ള ഐറ്റംസ് ഒക്കെ അതിൻ്റെ അകത്തുണ്ട്, അത് മതി. അപ്പം ഗൈസ്, നമുക്ക് ഇനി അടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ ഓരോന്നാക്കി എടുക്കണം. ഞാൻ എടുത്ത് ഒരെണ്ണം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുപോലെ എടുത്ത് എടുക്കണം. മഴ ആയതുകൊണ്ട് ഇനി ചക്കയൊന്നും ഉണ്ടാവില്ലല്ലോ അമ്മേ. ഈ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ചക്കയെല്ലാം കഴിയുമല്ലേ?
ചക്കയെല്ലാം തീർന്നു.
അയ്യോ, അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ഇട്ട ചക്കയാണ്, അത് വേസ്റ്റ് ആക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല. അപ്പം നമുക്ക് ഇനി ഇത് എടുത്ത് കഴിഞ്ഞ് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഗേസ്, നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കേ, വായോ. നിനക്കുള്ളതല്ല ഇത്, നിനക്കുള്ളതാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റി മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്ത ചക്കയുടെ അളവിനനുസരിച്ച് എടുത്തതാണ്. നമ്മളെടുക്കുന്ന ചക്കയുടെ അളവിനനുസരിച്ച് തേങ്ങ എടുക്കാം കേട്ടോ. ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറുജീരകമാണ്, അത് ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ തന്നെ രണ്ടോ മൂന്നോ ഏലക്ക കഷ്ണം കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണേ. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒതുക്കിയെടുത്ത തേങ്ങ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് ചക്ക അരച്ച് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം.
കേട്ടോ.
ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടിയാണിത്. അരിപ്പൊടി ഒരു മൂന്ന് സ്പൂണ് ഇട്ട് കൊടുക്കുക. അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പം ഗൈസ്, നമ്മൾ ഇതാണ്ട് ചക്കയപ്പത്തിനുള്ള സംഭവം എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേണ്ട എന്നു വെച്ചാൽ ഇലയിൽ വേണം ചെയ്യാൻ. അപ്പം ഇല എന്തിലയാണ് നമുക്ക് വേണ്ടത്? എടനേല എന്ന് പറയുന്ന ഒരു ഇലയായിരുന്നു നമുക്കിതിവിടെ വേണ്ടത്. അതില്ലാത്തത് കൊണ്ട് കശുമാങ്ങ അറിയത്തില്ലേ, അതിൻ്റെ ഇലയിലാക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പം നമുക്കത് പറിക്കാനായിട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന് വന്ന് കശുമാവിൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. അതിൽ വല്ല ഇലയുണ്ടോ മമ്മിയെ?
ഇലയുണ്ട്.
നല്ല ഇല നോക്കി എടുത്താൽ മതി.
മഴയൊക്കെ ആയതുകൊണ്ട് ഇലയൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വന്നാലും കിളുന്തല പറ്റത്തില്ലല്ലോ അല്ലേ?
കിളുന്തല പറ്റുകയില്ല, നല്ല മൂത്ത ഇല നോക്കിയിട്ട് എടുക്കണം.
ഓക്കെ, അപ്പം നമുക്ക് ഇലയൊക്കെ പറിച്ച് നല്ല വൃത്തി ഇത് കഴുകിയൊക്കെ എടുക്കണ്ടേ നല്ലപോലെ?
കഴുകിയെടുക്കണം.
മഴയൊക്കെ പെയ്താന്ന് പറഞ്ഞാലും ഇത് ഇങ്ങനെ പറമ്പിലൊക്കെ നിൽക്കുന്നില്ല. അപ്പം നമുക്കിത് വൃത്തിക്ക് കഴുകി വാരിയൊക്കെ എടുക്കണം. അപ്പം എടുത്തിട്ട് ശേഷം ബാക്കി കാണിച്ചു തരാം. ഓക്കെ അല്ലേ മേ?
ഓക്കെ.
ഇപ്പോൾ ഗെയ്സ് നമ്മൾ ഇലയൊക്കെ എടുത്തിതാണ്ടേ ഇങ്ങനെ കയറി പോവാണ് അല്ലേ മേ? എത്ര ഇല കിട്ടി നമുക്ക് കാണിച്ചേ? ആ, അത്ര ഇലയുണ്ട്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. മമ്മി എന്തോ ഭയങ്കര ജാട നിൽക്കുന്നു ചിരിച്ച്. അപ്പൊ ഓക്കെ അപ്പൊ ഓക്കെ നമുക്കിത് റെഡിയാക്കുമ്പോൾ കാണിക്കാം.
ഒരു ജടയില്ല.
ഇനിയിപ്പോൾ നമുക്ക് ഈ ഇലയൊന്ന് നല്ല വൃത്തിക്ക് ഇതുപോലെ കഴുകിയെടുക്കാവേ. നമുക്ക് അടുത്ത് നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത്? കശുമാവിൻ്റെ ഇല
കശുമാവിന്റെ ഇല കൂമ്പിൾ കൂട്ടിയിട്ട് ആ ഇങ്ങനെയാക്കണം നമ്മൾ.
ഇങ്ങനെ ആക്കണം അല്ലേ? എന്നിട്ട് ഇതിലേക്ക് നമ്മളിതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം അല്ലേ അമ്മേ?
ഇങ്ങനെ
ഇങ്ങനെ ഒരു കൂമ്പിള പോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇവിടേക്ക് ഫില്ല് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. കാണിച്ചാ അമ്മേ? ഇങ്ങനെ. അങ്ങനെ നമുക്ക് ഇതെല്ലാം ആക്കി എടുക്കണം. അപ്പം കേസ് നമ്മൾ ഇതാണ്ട് എല്ലാം ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നാ അമ്മേ മമ്മ പറയോ കൂമ്പിളോ? ഇതിനെന്താ പറയുന്നേ ഇങ്ങനെ ആക്കി എടുക്കുന്നതിന്? കൂമ്പിളെന്നോ?
കുമ്പിള്
ആ, അങ്ങനെ ആക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ പേരൊന്നും അറിയത്തില്ല.
കുമ്പിളിനാക്കാൻ.
സംഭവം ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവിക്ക് വെക്കണം അല്ലേ?
ഓക്കെ.
ഓരോന്നോരോന്നാക്കി ഇങ്ങനെയെല്ലാം. അപ്പം കേസ് നമ്മളിത് ആവിക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം റെഡി ആയോ ഇല്ലയോ എന്ന്. അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. ആവിയൊക്കെ നല്ല നല്ലപോലെ പൊങ്ങുന്നുണ്ട്. അപ്പം ഇനിയപ്പം നമ്മുടെ പരിപാടി എന്നാ അമ്മേ? നെക്സ്റ്റ് പരിപാടി എന്നാ?
പരിപാടി നമ്മൾ ചക്കയപ്പം കഴിക്കുക.
അതാണല്ലേ പരിപാടി. ഇപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല ഇനി. അടിപൊളിയായിട്ട് നമ്മുടെ ചക്കയപ്പം ഇതാണ്ട് പ്ലേറ്റിൽ മമ്മി ഇങ്ങനെ പറക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പറക്കി പറക്കി തിന്നുവെന്നുള്ളതാണ്. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ അല്ലേ അമ്മേ? ഇന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ?
ടേസ്റ്റ് ചെയ്യും.
അപ്പം കേസ് നമ്മുടെ ചക്കയപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ. അപ്പം നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് കഴിക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് പരിപാടി. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മമ്മി ഉണ്ടാക്കിയ ചക്കയപ്പം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. കൊള്ളാം. ആ ചൂടോടുകൂടി കഴിക്കുമ്പം സംഭവം അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ നാല് മണി ചായയൊക്കെ കുടിക്കുമ്പോൾ നല്ല കട്ടൻ ചായക്ക് നല്ല അടിപൊളി സംഭവമാണ്. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നാ പറയട്ടെ, ഒന്നും പറയാനില്ല, സംഭവം നല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ video ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.